നേരം വെളുത്ത് നമ്മൾ ഓതിയ ഖുർആൻ, ആ ഖുർആൻ കുറച്ചൊക്കെ നമ്മളൊന്ന് അർത്ഥറിഞ്ഞിട്ട് അല്ലേ, ആ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖുർആൻ പാരായണത്തെ പറ്റി എന്താ, വറത്തിലിൽ ഖുർആന തർത്തീലാന്നാണ്. ലാ തുഹർരിക് ബിഹി ലിസാനക്, ഖുർആൻ്റെ ആയത്താണ്. ലാ തുഹർരിക് ബിഹി ലിസാനക്, നബിയെ താങ്കളിങ്ങനെ നാവിട്ടടിക്കണ്ട, താങ്കളിങ്ങനെ നാവിട്ടടിച്ച് പ്രയാസപ്പെടേണ്ടെന്ന് അള്ളാഹ് പറയണ ആരോട്? നബിനോട്. കാരണം എന്താ, ഒരു വഹി വന്നിങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പം വഹി വന്ന് ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ ഓതിക്കൊടുത്തിട്ട് ജിബ്രീൽ പോകുമ്പോത്തിന് നബിക്ക് ടെൻഷനാണ്. കാരണം എന്താ, നബി ഈ ഓതിത്തന്നത് മറന്നു പോകുമോ എന്ന് പേടിച്ചിട്ട് ആ ജിബ്രീൽ ഓതിക്കൊടുത്തതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വീണ്ടും വീണ്ടും ഓതി ടെൻഷൻ അടിച്ച് പ്രയാസപ്പെടുകയാണ്. നബി ഇങ്ങനെ ഉറക്കനെ ഓതിയിട്ട് പ്രയാസപ്പെടുമ്പോഴും ആയത്തിറങ്ങി ലാ തുഹർരിക് ബിഹി ലിസാനക്, നബിയെ താങ്കൾ ഇങ്ങനെ നാവിട്ടടിച്ച് ഇടങ്ങേറായിട്ട് ഇത് കാണാപാഠം പഠിച്ചാൽ നോക്കണ്ട, ഞാൻ പഠിപ്പിച്ച് തരാം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹുവിൻ്റെ റസൂല് പോലും ഖുർആൻ പഠിക്കാൻ എത്ര ടെൻഷൻ അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് കൊടുത്ത ഒരു എഫർട്ട്, ഒരു പരിശ്രമം ആ ആയത്തിൽ നമുക്ക് മനസ്സിലാകും. അള്ളാഹ് നബിനോട് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നബി എത്ര എത്ര ടെൻഷനോടെയും എത്ര സ്ട്രെയിൻ ചെയ്തിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖുർആൻ വീണ്ടും വീണ്ടും ഓതിയത്. നമ്മൾ സഹോദരങ്ങളെ ഒരു സൂറത്ത് ഒന്നോ രണ്ടോ വട്ടം ഓതിയിട്ട് അത് നിൽക്കണില്ല എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണില്ല. അപ്പോൾ ഖുർആൻ അത് നമ്മൾ പഠിക്കുക തന്നെ വേണം അല്ലേ? ഓരോ ആയത്തും നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓരോ ആയത്തും നമ്മൾ മനസ്സിലാക്കണം എന്താണ് അതിൻ്റെ ആശയം. ഖുർആൻ ആശയം മനസ്സിലാക്കാതെ എങ്ങനെയാണ് സഹോദരങ്ങളെ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പഠിക്കണം. വേറെ എന്തെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, അറിയുന്നു. ലോകത്തിൻ്റെ എല്ലാ വാട്സപ്പിൽ വരുന്ന എല്ലാ കഥകളും എല്ലാ വീഡിയോ എല്ലാ സംഭവവും ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ഇതൊക്കെ ഇരുന്ന് വായിച്ച് പെണ്ണുങ്ങൾക്ക് ഇതാ ഇത് നോക്കവളെ എല്ലാ കോമഡിയൊക്കെ കണ്ട് ഇതെല്ലാവർക്കും കേൾപ്പിച്ചു കൊടുത്ത് എല്ലാ ഗ്രൂപ്പുക്കും ഇട്ട് നമ്മളെ വകട്ടെടുക്കുകയാണ്. എത്ര എത്ര നോക്കി അയിമങ്ങനെ ഇരുന്ന് അത് കണ്ട് അതൊക്കെ ഫോർവേഡ് ചെയ്ത് നിങ്ങൾ ആലോചിക്കുക, ഒരായത്ത് പഠിക്കാൻ, ഒരായത്ത് മനസ്സിലാക്കാൻ ഇത്രയൊന്നും സമയം വേണ്ടതില്ല. പക്ഷെ നമ്മളതിനൊരു ഇനിയിപ്പോൾ ഈ വയസ്സാം കാലത്ത് ഇപ്പോൾ ഒന്ന് പഠിച്ചാൽ ശരിയാവില്ല എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. സഹോദരങ്ങളെ, ഖുർആൻ എന്ന് പറഞ്ഞാൽ ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയ അള്ളാഹുവിൻ്റെ വഹിയാണ്, കലാമാണ്. ആ ഖുർആന് അത് ഒരു തലക്ക ഹബ്ലുല്ലാഹിൽ മംദൂദ്, ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്കിട്ട അള്ളാഹുവിൻ്റെ കയറാണ്. അതിൻ്റെ അറ്റത്ത് മുറുകെ പിടിച്ചാൽ അതിൻ്റെ മറ്റേ തലക്കൽ പടച്ചോനാണ്. ഒരിക്കലും വഴി തെറ്റൂല എന്നാണ്, ഒരിക്കലും വഴി തെറ്റൂല. അതുകൊണ്ട് ആ ഖുർആന് നമ്മൾ അതിൻ്റെ ആശയം പഠിക്കണം, അതിൻ്റെ ആശയം പഠിക്കണം. അതിൻ്റെ ഓരോ ആയത്തും അറ്റ്ലീസ്റ്റ് സഹോദരങ്ങളെ ഒരായത്തോതുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാനം ഉറത്തിലിൽ ഖുർആന തർത്തില എന്ന് പറഞ്ഞു കൊടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിങ്ങനെ ഓതി ഓതി നിങ്ങളെ ചോദിക്കും, അതിലെവിടെയെങ്കിലും അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി പറയുമ്പം ആ ശിക്ഷയിൽ നിന്ന് കാവലിനെ ചോദിക്കുന്നതാണ്, രക്ഷയെപ്പറ്റി പറയുമ്പം ആ രക്ഷ ചോദിക്കുമെന്നാണ്. അങ്ങനെ ഖുർആൻ എത്ര ലൈവായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഓതിയത്. നമ്മളിങ്ങനെ അങ്ങനെ ഓതി വിടുക എന്നതിനപ്പുറം അതിലെ ഒരു സ്വർഗത്തെപ്പറ്റി പറയുമ്പം ആ സ്വർഗത്തിനോട് ആഗ്രഹം ഉണ്ടാകുക, ആ സ്വർഗം ചോദിക്കുക. നരകത്തെപ്പറ്റി പറയുമ്പം ആ നരകത്തിൽ നിന്ന് കാവലിനെ ചോദിക്കുക. ഇതൊന്നും വലിയ മെനക്കെടുള്ള സംഭവമല്ല അല്ലേ? ഇപ്പം നരകമെന്ന് പറഞ്ഞാൽ ഖുർആനിലെ നരകം അദാബ് എന്ന് പറഞ്ഞാലും നാറ് എന്ന് പറഞ്ഞാലും ഇതൊക്കെ നരകമാണ്, ശിക്ഷയാണ് എന്ന് അറിയാത്ത ആരാണുള്ളത്? ഖുർആൻ ഓതുന്നോ ആർക്കറിയില്ല അദാബ് എന്ന് പറയുമ്പോൾ ശിക്ഷയാണെന്നും നാറ് എന്ന് പറഞ്ഞാൽ നരകാണെന്ന് അറിയത്തത്. അപ്പോൾ ഒരു അദാബ് നാറ് എന്നൊക്കെ ഓതുമ്പം പടച്ചോനെ എന്നെ കാക്കണേ, എൻ്റെ കുടുംബത്തെ കാക്കണേ, എൻ്റെ മക്കളെ കാക്കണേ, എൻ്റെ മാതാപിതാക്കളെ കാക്കണേ എന്ന് നമ്മുടെ ഉള്ളിന്ന് ഒരു പ്രാർത്ഥന വരേണ്ടതുണ്ട്. അങ്ങനെ ഓതുമ്പോഴാണ് നമുക്ക് ആ ഖുർആനായിട്ട് ബന്ധമുണ്ടാകുക അല്ലേ? മുഅ്മിനീൻ, മുഅ്മിനൂൻ, മുഅ്മിനീൻ എന്നൊക്കെ ഓതുമ്പം പടച്ചോനെ ആ വിശ്വാസികളിൽ ഞങ്ങളെ നീ പെടുത്തണേ, എൻ്റെ കുടുംബത്തെ, മാതാപിതാക്കളെ അല്ലേ, മക്കളെ, ഇതൊക്കെ ഇതിൽ പെടുത്തണേ, മുഅ്മിനീങ്ങളിൽ പെടുത്തണേ എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തേട്ടം വരണം അല്ലേ? ജന്നാത്തു അദ്നിൻ, തോട്ടങ്ങൾ, സ്വർഗത്തെപ്പറ്റി പറയുമ്പം ആ സ്വർഗത്തിൽ ഇടം തരണേ, സ്വർഗക്കാരിൽ ഞങ്ങളാക്കണേ, സ്വർഗപ്രവേശനം നേടിത്തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനൻ്റെ ഒരു മനസ്സ് അത് ഓതുന്ന സമയത്ത് നമുക്ക് വരേണ്ടതുണ്ട്. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് ഖുർആനായിട്ട് മനസ്സുകൊണ്ടൊരു ബന്ധം ഉണ്ടാകുക. അപ്പം അതുകൊണ്ട് ഖുർആൻ അത് അള്ളാഹു ആകാശലോകത്ത് നമുക്ക് കിട്ടുന്ന അള്ളാഹുവിൻ്റെ വഹിയാണ്. അത് ലോകാവസാനം വരെയുള്ള ആളുകൾക്കുള്ള മാർഗദർശനമാണ്. അങ്ങനെ ഖുർആനിനെ നമുക്ക് കാണാൻ സാധിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബന്ധം അള്ളാഹുമായിട്ടുള്ള നിരന്തരമായ ബന്ധം. അതായത് എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും അത് സത്യമാണ്, ഏറ്റവും വലിയ ഹക്കാണത്. കാരണം നമ്മളെ സൃഷ്ടിച്ച, നമ്മുടെ മനസ്സിനെ സംവിധാനിച്ച ആ റബ്ബാണ് നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചിരുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അലാ, നിങ്ങൾ അറിയണം, ബിദിക്രില്ലാ, അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മകൾ കൊണ്ടാണ് തത്മഇന്നൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് സമാധാനം കിട്ടുന്നത് അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മ കൊണ്ടാണെന്ന് ആരാണ് പറയണത്? ഈ ഹൃദയങ്ങളെ സംവിധാനിച്ച, ഈ മനസ്സിനെ സൃഷ്ടിച്ച, മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യൻ്റെ മനസ്സിനെ സംവിധാനിച്ച, മനുഷ്യൻ്റെ വികാരങ്ങളെ രൂപപ്പെടുത്തിയ ആ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് പറയണത്. സമാധാനം കിട്ടാൻ എന്തേ മാർഗമുള്ളൂ? അള്ളാഹുവിനെ പറ്റി ഉള്ള ഓർമ്മ കൊണ്ട് മാത്രമേ മനസ്സുകൾക്ക് സമാധാനം കിട്ടുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പീഡികത്തിണ്ണയിൽ അന്തിയുറങ്ങുന്ന, സമാധാനമായി ഉറങ്ങുന്ന ആളുകൾ അല്ലേ? അവിടെ ചില ആൾക്കാർ ഉറങ്ങണുണ്ട്, കൂർക്കം വലിച്ചുറങ്ങുണ്ടാവും അല്ലേ? ചില ആൾക്കാർ പീഡിയത്തിണ്ണിൽ ഇങ്ങനെ ആ ഒരു രാത്രിക്കായ ഒരു 12:00 ചില പീടിൻ്റെ ഇതിൽ പോയാൽ കാണാം, ഒരു എന്താണ് ഇങ്ങനെ അങ്ങനെ പോയിട്ട് തപ്പി ഇങ്ങനെ കൊണ്ടുവന്ന് കാണ്ട് ഒരു ചട്ടൻ്റെ കഷ്ണം ഇങ്ങനെ എടുത്തോണ്ടിരും. എന്നിട്ട് അതവിടെ അങ്ങനെ വിരിച്ചു. എന്നിട്ട് ഒരൊറ്റ കടത്ത 2 മിനിറ്റ് കൊണ്ട് കൂർക്കം വലിച്ചു. 2 മിനിറ്റ് കൊണ്ട് കൂർക്കം വലിച്ചു. നമ്മളിങ്ങനെ നോക്കിക്കാരം ഇതെപ്പോൾ എങ്ങനെ ഉറങ്ങാന്ന്. നമ്മളിങ്ങനെ വിയർത്ത് നിന്നിട്ട് ഈ ചൂടത്ത് ഇതെപ്പോൾ ഇങ്ങനെ ഉറങ്ങുന്ന, ഇപ്പോൾ കറണ്ടില്ല, പെരേക്ക് പോയിട്ട് കാര്യമുണ്ടോ ഞാൻ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കാരം ഒരു സുഖമായിട്ട് കിടന്നുറങ്ങണം. അതെന്തുകൊണ്ടാണ് ഉറങ്ങാൻ പറ്റണത്? അത് മനസ്സിൻ്റെ സമാധാനമാണ്. ഒരു ടെൻഷനും ഇല്ലാതെ കിടന്നുറങ്ങണം. മറ്റൊരു AC 17 ഇട്ട് 2 പുതപ്പുതച്ച് ഉറങ്ങിയാലും എന്ത് ചെയ്യൂല, ഉറക്കം കിട്ടൂല, ഗുളികയാണ് കുടിച്ചേണ്ടി വരും.
അതെന്തുകൊണ്ടാണ്? ആ മനസ്സിന് സമാധാനം കിട്ടായിട്ടാണ്. ആ സമാധാനം സഹോദരങ്ങളെ നമ്മൾ ഭൗതികമായ മാനദണ്ഡങ്ങൾക്ക് നൽകാൻ കഴിയില്ല. നമ്മൾ അങ്ങനെ വിചാരിക്കുകയാണ്, AC ഉണ്ടായ ചൂടെടുത്തില്ലെങ്കിൽ ഉറങ്ങുന്നു. അത് തോന്നലാണ്. ചൂടും തണുപ്പുമൊന്നുമല്ല ഉറക്കത്തെ നിശ്ചയിക്കുന്നത്. നമ്മുടെ മനസ്സിൻ്റെ സമാധാനം അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അള്ളാഹുവാണ് മനസ്സിനെ സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് മാനസികമായ വികാരങ്ങളെ രൂപപ്പെടുത്തിയത്. അതുകൊണ്ട് ആ സൃഷ്ടാവായ അള്ളാഹു പറയാണ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. ഹൃദയങ്ങൾക്ക് സമാധാനം കിട്ടുക അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ കൊണ്ട് മാത്രമാണ്. അത് ഏറ്റവും വലിയ ഫാക്റ്റാണ്. അത് നമ്മൾ അറിയന്നെ വേണം, അത് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. അതുകൊണ്ട് ഈ അള്ളാഹുവിനെ പറ്റിയുള്ള ഒരു ചിന്ത അല്ലേ, ഏത് ചെറുതും വലുതുമായ ഏതൊരു കാര്യങ്ങളെയും നമ്മൾ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് മനസ്സിലാക്കണം. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും മനുഷ്യൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഭാവിയെപ്പറ്റി ചിന്തിക്കുന്ന ഒരു മൃഗം അത് മനുഷ്യൻ മാത്രമാണ്. മനുഷ്യൻ്റെ ഈ ഇനി എന്താ സംഭവിക്കുക, പലപ്പോഴും ആൾക്കാർ ചോദിക്കൂലേ, ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക, ഇനി ഇവിടുന്നൊക്കെ എന്തേക്കാരുണ്ടാകുക. അങ്ങനെ ഭാവിയെപ്പറ്റി ഏറ്റവും ആശങ്കയുള്ളതും അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുകയും ചെയ്യുന്നൊരു ജീവി അത് മനുഷ്യൻ മാത്രമാണ്. അപ്പം അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കി, മനുഷ്യനെപ്പോഴും ഒരു ദുഃഖം ഉണ്ടാകുക കഴിഞ്ഞു പോയ കാര്യങ്ങളെ പറ്റിയാണ്. എന്താ ഇപ്പോൾ വിഷമം, അന്നിപ്പോൾ ഞാൻ ഓൻ അവിടെ കൊണ്ടുപോയി ചേർത്തി, എല്ലാവരും പറഞ്ഞപ്പോൾ ചേർത്തിയതാ, അത് മാണ്ടില്ലേ, അത് ചേർത്തി കഴിഞ്ഞു, എല്ലാം തീരുമാനമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്, അതിനെപ്പറ്റി ആലോചിച്ചിട്ട് എന്താ കാര്യം? പലപ്പോഴും ആളുകളതാ പറയാ, അന്ന് ഞാൻ അവിടെ പോയി, അത് പോകാൻ പാടില്ലായിരുന്നു, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. സംഭവിച്ച യാതൊരു കാര്യത്തെക്കുറിച്ചും നിങ്ങൾ ലൗല എന്ന് ചേർത്ത് പറയരുതെന്നാണ് അള്ളാൻ റസൂൽ പഠിപ്പിച്ചതാണ്. ലൗല, അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ ചേർത്ത് പറഞ്ഞുകൊണ്ട് വെച്ചെട്ടിക്കാണ്ട് പിന്നെ ഓരോന്ന് പറഞ്ഞ് കാര്യമില്ല. പകരം നിങ്ങൾ എന്ത് പറയുക? എന്ത് പറയുക? ഖദ്ദറല്ലാ, അള്ളാഹു കണക്കാക്കി. ഖദറുല്ലാഹ വമാ ശിഅ്ത, അള്ളാഹു കണക്കാക്കി, അള്ളാഹു ഉദ്ദേശിച്ചത് സംഭവിച്ചു, അള്ളാഹു ഉദ്ദേശിച്ചതാണ് സംഭവിച്ചത്. അത് നമ്മൾ അങ്ങനെ തീരുമാനം, നമ്മളെ അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ, അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. നമ്മളെങ്ങനെ പ്ലാൻ ചെയ്താലും അത് അള്ളാഹു കണക്കാക്കിയതാണ്, അത് വരിക തന്നെ ചെയ്യും. അത് നമ്മൾ അങ്ങോട്ട് പോയോ ഇങ്ങോട്ട് പോയോ അത് ചെയ്തു ഇത് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കൂലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പം അതിനെപ്പറ്റി പിന്നെ ആലോചിക്കരുത്. അപ്പം എപ്പോഴും കഴിഞ്ഞു പോയതിനെക്കുറിച്ചാണ് ഒരാൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാകുക, ദുഃഖം ഉണ്ടാകുക. കഴിഞ്ഞു പോയതിനെപ്പറ്റി നിങ്ങൾ ദുഃഖിക്കേണ്ട, അത് അള്ളാഹു തീരുമാനിച്ച പോലെ നടന്നു കഴിഞ്ഞു. പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു കാര്യവും അത് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമാണ് അല്ലേ? നമുക്ക് ജീവിതത്തിൽ വന്നു ചേരുന്ന ഏതൊരു അനുഗ്രഹവും ഏതനുഗ്രഹങ്ങളെയും അള്ളാഹുവിലേക്ക് ചേർത്തിക്കൊണ്ടാണ് നമ്മൾ സംസാരിക്കുക. അതെന്തിനാണ്? അത് പടച്ചോനെ പറ്റിയൊരു ബോധം ഉണ്ടാകാനാണ് അല്ലേ? നമ്മളെ ഫോണാകട്ടെ, നമ്മളെ ഫോൺ ഉപയോഗിക്കും, നമ്മൾ കാറ് വണ്ടി കയറുമ്പോൾ നമ്മൾ എന്തൊക്കെ അനുഗ്രഹമായിട്ട്, നമ്മൾ എന്തൊക്കെ സൗഭാഗ്യങ്ങളായി സന്തോഷമായിട്ട് നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം, ആ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുക എന്നുള്ളത് അതൊരു വിശ്വാസിയുടെ സ്വഭാവമാണ്.
സ്വഭാവമാണ്. അതുകൊണ്ടാണ് മാഷാ അള്ളാ എന്ന് പറയണമെന്നാണ്. മാഷാ അള്ളാ എന്ന് പറയും, മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചെല്ലാൻ, എന്ന് പറയാൻ ഒരു വിശ്വാസിയെ പ്രേരിപ്പിക്കുന്നത് ആ അനുഗ്രഹങ്ങൾ റബ്ബിലേക്ക് ചേർത്ത് പറയാന്നുള്ളതുകൊണ്ടാണ്. ഇതെൻ്റെ കഴിവല്ല, എൻ്റെ കച്ചവടം അല്ല, എൻ്റെ സമ്പാദ്യം. ഇപ്പം ഇന്നത്തെ കച്ചവടം കണക്കൂട്ടി, അൽഹംദുലില്ലാ ഇത്ര വരുമാനം ഉണ്ടായിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ ഏറെ എനിക്ക് വരുമാനമുണ്ടായിട്ടുണ്ട് അല്ലേ. ഒരു കാറ്, ഞാൻ മുമ്പ് ഒരു സൈക്കിൾ വാങ്ങിയ കാലം ഉണ്ടായിരുന്നു അല്ലേ, ഒരു സ്കൂട്ടറായിട്ട് എത്ര കാലം നടന്നു, അപ്പം ഞാനൊരു കാറ് വാങ്ങി. ഇതൊക്കെ എന്താണ്? ദാലിക ഫളുല്ലാ, അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് അല്ലേ. എത്രയോ ആളുകൾ അങ്ങനെ കച്ചവടം നടത്തിയിട്ട് എന്നെക്കാൾ മിടുക്കന്മാരായ, എന്നെക്കാൾ സമർത്ഥരായ ആളുകൾ പിന്മാറി നഷ്ടപ്പെട്ട് പിന്തിരിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ എന്താണ്? ഇതിൻ്റെ ഒരു കഴിവ്. എപ്പോഴും ആളുകൾ അങ്ങനെ പറയാം, ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയതാണ്. നമ്മളിവിടെ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു ഡയലോഗാണ്, ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയതാണ്. എത്രയോ ആൾക്കാർ ചോര നീരാക്കിയിട്ട് ഉണ്ടാകാതെ പോയിക്കണ്. പക്ഷേ ഞാൻ ചോര നീരാക്കി ഉണ്ടായതല്ല, എൻ്റെ പടച്ചോൻ്റെ ഔദാര്യം കൊണ്ട്, അള്ളാഹുവിൻ്റെ ഫളല് കൊണ്ട്, പടച്ചോൻ്റെ തൗഫീഖ് കൊണ്ട് കിട്ടിയതാണ് എന്ന് ഏതൊരനുഗ്രഹത്തെയും അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുക എന്നത് അല്ലേ. കോവിഡ് കഴിഞ്ഞു പോയി, എത്ര ആളുകൾ മരിച്ചു. ഞാൻ എൻ്റെ ക്ലാസ്സിൽ വരെ 3 ആൾക്കാർ മരിച്ചു 10ാം ക്ലാസ്സിൽ. അല്ലേ ചോദിക്കും നിങ്ങൾ. അപ്പോൾ നമ്മളിവിടെ ബാക്കിയായി. അതെന്താണ്? അത് നമ്മൾ മാസ്ക് ഇട്ട് നടന്നോണ്ടാ, നമ്മളിതൊക്കെ അറിഞ്ഞ് നേരത്തെ വാക്സിൻ എടുത്തോണ്ടാ? അല്ല, പടച്ചോൻ്റെ ഔദാര്യം കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ ഫളല് കൊണ്ട്, അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖ് കൊണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അപ്പോൾ ഏതൊരു അനുഗ്രഹത്തെയും അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാന്നുള്ളത്, അത് പറയുന്നെ വേണം, പറയേണ്ടത് പറയുന്നെ വേണം, അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാം. അതിനാണ് നമ്മൾ മാഷാ അള്ളാഹ് എന്ന് പറയണത് അല്ലേ. അതിങ്ങനെ വെറുതെ സ്റ്റിക്കർ എഴുതി തൂക്കിടാനുള്ളതല്ല. അത് ആ പറച്ചിൽ സഹോദരങ്ങളെ, അത് പറച്ചിലിൻ്റെ അപ്പുറത്തേക്ക് അത് ജീവിതത്തിൽ കാണാൻ പറ്റണം, കാണാൻ പറ്റണം. ആ പ്രഖ്യാപനം എൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ്, ഞാൻ അനുഭവിക്കുന്ന സുഖങ്ങളും സൗകര്യങ്ങളുമെല്ലാം എൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ് എന്ന ഒരു പ്രഖ്യാപനം നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ നന്മകളായിട്ട്, അമലു സ്വാലിഹാത്തായിട്ട് അത് പുറത്തു വരണം. അതാണ് വിശ്വാസിയുടെ പ്രത്യേകത. വിശ്വാസിക്ക് ഈമാന് മാത്രമല്ല, ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി. ഖുർആനിൽ എത്ര സ്ഥലത്താണ് ആമനൂ വഅമിലു സ്വാലിഹാത്തി, ആമനൂ വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. അപ്പോൾ വിശ്വാസത്തിൽ ഒതുങ്ങി നിൽക്കൂല ഒരു സത്യവിശ്വാസി. അവൻ്റെ വിശ്വാസം അത് കർമ്മങ്ങളായിട്ട് പുറത്തേക്ക് വരും, അത് സൽക്കർമ്മങ്ങളായിട്ട് നന്മകളായിട്ട് അത് സമൂഹത്തിൽ ചൊരിഞ്ഞു നിൽക്കുമെന്നാണ്. അപ്പം അതേപോലെ തന്നെ, അപ്പം അതുകൊണ്ട് പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണ്? ഭാവി കാര്യമാണ്. ഭാവി കാര്യം നമുക്ക് 3 കാലാണല്ലോ ഉള്ളത്. ഒന്ന് കഴിഞ്ഞു പോയത്, അതിനെപ്പറ്റി നമുക്ക് ഒരു ഒറ്റ നിലപാടേ ഉള്ളൂ, അള്ളാഹു കണക്കാക്കിയത് സംഭവിച്ചു എന്നുള്ളത്. രണ്ടാമത്തത് വർത്തമാനാണ്, ഏതൊരനുഗ്രഹവും അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാന്നുള്ളതാണ്. മൂന്നാമത്തത് ഭാവിയാണ്. ഭാവിയിലേക്ക് സംഭവിക്കാൻ പോകുന്ന ഏതൊരു കാര്യത്തെപ്പറ്റിയും ഇൻഷാ അള്ളാ എന്ന് ചേർത്ത് കൊണ്ടല്ലാതെ നിങ്ങൾ പറഞ്ഞു പോകരുത് എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇൻഷാ അള്ളാ പറയുന്നത്. അത് ഖുർആന്റെ കൽപ്പനയാണ്. അപ്പോൾ ഇതെന്താ? ഇതൊക്കെ പടച്ചോനെ പറ്റിയുള്ള നിരന്തരമായ ഓർമ്മയാണ്.
നമ്മളിതൊക്കെ പറയുമ്പോൾ യാന്ത്രികമായി പോകരുത്. നമ്മളെ മനസ്സിൽ പടച്ചോണ്ടാകണം അല്ലേ? നമ്മളെ പ്രാർത്ഥനകൾ, നമ്മളെ പ്രഭാത പ്രാർത്ഥനകൾ അല്ലേ? ഏറ്റവും വലിയതെന്താണ്? അസൂയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് വിളിച്ച് ചോദിക്കുകയാണ്, ഭയങ്കരമായ അസൂയാലുക്കളാണ്. അതായത് ഇങ്ങനെ ഓരോരുത്തർ കള്ളക്കേസ് കൊടുക്കുക, ഓരോ പ്രയാസങ്ങൾ ഉണ്ടാക്കുക, നമ്മൾ അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത അറിയാത്ത കാര്യങ്ങൾ വെച്ച് പോലും എന്ത് ചെയ്യുക, ആളുകൾ അസൂയാലുക്കൾ എന്ത് ചെയ്യുക, ബുദ്ധിമുട്ടിക്കുകയാണെന്ന് പറഞ്ഞപ്പം സഹോദരങ്ങൾ, ഇതൊരു സത്യമാണ്. അസൂയ എന്നുള്ളത് വലിയ ഹക്കാണ്. അതുകൊണ്ടാണ് രാവിലെയും വൈകുന്നേരവുമുള്ള പ്രാർത്ഥനകളിൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. അത് ആർക്ക് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയുള്ളൂ? നമുക്കിങ്ങനെ നോക്കി നടത്താൻ പറ്റുമോ? ആളുകൾ ആരൊക്കെ നമ്മൾ അസൂയാലുക്കൾ ആരൊക്കെ നമുക്കെതിരെ കേസ് കൊടുക്കണം, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കണം, അതൊക്കെ പടച്ചോന് മാത്രമേ കഴിയുള്ളൂ. അത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അത് അള്ളാഹുവിനെ ഏൽപ്പിക്കുക. അള്ളാഹു എല്ലാം അസൂയാലുക്കളുടെ അസൂയകളെപ്പറ്റിയും അവരുടെ കുതന്ത്രങ്ങളെപ്പറ്റിയുമെല്ലാം ഏറ്റവും അറിവുള്ളവൻ അത് അള്ളാഹു മാത്രമാണ്. ആ അള്ളാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നമ്മൾ ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. അതാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് യാതൊരു പേടി ഉണ്ടാവില്ല അല്ലേ? നിങ്ങൾ ഭയപ്പെടണം. സൂറത്തു ആലി ഇമ്രാനിലെ ആയത്തിൽ കാണാം, നിങ്ങൾ ഭയപ്പെടണമെന്ന് അവർ വിശ്വാസികളോട് പറഞ്ഞപ്പോൾ എന്താണ്? പിശാചാണ്, പിശാച് പറയാണ്, പിശാച് അവരെ പ്രേരിപ്പിക്കുകയാണ്. പക്ഷേ അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ഭയപ്പെടുള്ളൂ എന്നാണ്. അള്ളാഹു അല്ലാത്ത ഒരാളെയും സത്യവിശ്വാസി ഭയപ്പെടൂല എന്നാണ്. അപ്പം ആ ഒരു നിർഭയത്വം, കാരണം എന്താണ്? എന്നെ സംരക്ഷിക്കാൻ, എന്നെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അസൂയകളിൽ നിന്നും ആളുകളുടെ ഉപദ്രവങ്ങളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്താൻ കഴിവുള്ളവനാണ് എൻ്റെ റബ്ബ് എന്ന അചഞ്ചലമായ വിശ്വാസം. അത് ഞാനങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന് രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം ചൊല്ലാനാണ് അള്ളാഹു റസൂൽ പഠിപ്പിച്ചത്. അത് ചൊല്ലിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് വലിയ നിർഭയത്വമായിരിക്കും അല്ലേ? ഇനി ഒന്നും ഒരു ഷർറും എന്നെ ബാധിക്കൂല. അങ്ങനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു എനിക്കെന്തോ വലിയ നന്മ അതിൽ വെച്ചിട്ടുണ്ട് എന്നാണ്. അങ്ങനെ അതിനെ കാണാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുമെന്നാണ്. അതുകൊണ്ട് ഓരോ പ്രാർത്ഥനയും, ഇപ്പം രാവിലെ പെരീന്ന് കുട്ടികളെ സ്കൂൾക്ക് വിടുകയാണ്, എന്തെല്ലാം എന്താണ് പ്രലോഭനങ്ങളും പൈശാചികതകളുമാണ് നമ്മളെ കുട്ടികളെ കാത്തിരിക്കുന്നത് അല്ലേ? ഈ സമൂഹത്തിൽ അത്രത്തോളം പൈശാചികതകളും പ്രയാസങ്ങളും ആ പ്രായത്തിലുള്ള കുട്ടികളെ പിടികൂടാൻ കെണികൾ പുറത്തു വെച്ച് പിശാച് കാത്തിരിക്കുകയാണ്. എൻ്റെ കുട്ടി വഴിതെറ്റി പോകുമോ എന്ന പേടിൻ്റെ സഹോദരങ്ങളെ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന. അത് ചൊല്ലി, അതാണ് ചൊല്ലി വിട്ടാൽ മതി. അത് ചെല്ലാൻ നമ്മൾ കുട്ടിയെ പഠിപ്പിച്ചിട്ടുണ്ടോ? അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടോ? മോളെ, നമ്മൾ പറയും, എന്നാ ചെരുപ്പ് അല്ലെങ്കിൽ എന്താ തൂക്കാൻ മാത്രം മറന്നച്ച്, ചോറ്റും മാത്രം മറന്നച്ചിക്കണ്, വെള്ളക്കുപ്പി എടുത്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അവസാനം പഠിച്ച പുസ്തകം ബാഗിൻ്റെ ഉള്ളിക്ക് വെച്ചിട്ടില്ലല്ലോ എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഉമ്മമാരെ എന്തും കൂടി പറയണം. ദാ ആ ചെരുപ്പിട്ട് ഷൂട്ട് ആ വണ്ടി വന്ന് പോകുമെന്ന് പറയുമ്പം ബിസ്മില്ലാഹി തവക്കൽതു അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലാൻ ആ മക്കളെ പഠിപ്പിക്കണം, പ്രേരിപ്പിക്കണം. അത് നിരന്തരം ചൊല്ലി അതൊരു ശീലമാക്കി മാറ്റിക്കണം. എന്നാൽ സഹോദരങ്ങളെ, എന്താണ് പടച്ചവൻ ഏറ്റെടുത്തു അല്ലേ? എൻ്റെ കുട്ടിയെ ആരേറ്റു? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലമ ഔ യുദ്ലമ അലൈഹി. പ്രാർത്ഥനയാണ്. നോക്കി, എന്നെ വഴിതെറ്റിക്കാൻ, ഞാനൊരാളെ വഴിതെറ്റിക്കാതിരിക്കാൻ, എന്നെ ഒരാൾ വഴിതെറ്റിക്കാതിരിക്കാൻ, ഞാനൊരാളോട് അക്രമം ചെയ്യാതിരിക്കാൻ, എന്നെ ഒരാൾ ആക്രമിക്കാതിരിക്കാൻ. അങ്ങനെ ആ പ്രാർത്ഥന ചൊല്ലിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തൊരു സമാധാനമായിരിക്കും. എന്താണ്? വഴിതെറ്റൂല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉളില്ല ഔ ഉളല്ല ഔ അസല്ല ഔ ഉസല്ല ഔ അദ്ലമ ഔ യുദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. അല്ലേ? ജഹാലത്ത്, അറിവില്ലായ്മ. ഞാനൊരാളെ അറിവില്ലാതെ എന്ത് ചെയ്യുക? വഴിതെറ്റിക്കും. നമ്മൾ അറിയാത്തത് പറഞ്ഞ ഒരാളെ ഇടങ്ങാറാക്കും അല്ലേ? അത് വരാതിരിക്കാൻ, എന്നെ ഒരാളങ്ങനെ ജഹാലത്തുകൊണ്ട് ഉപദ്രവിക്കാതിരിക്കാൻ, ഇതൊക്കെ പ്രാർത്ഥനകളാണ്. ഇതൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഒരാൾ ചെല്ലേണ്ട പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ഇതൊക്കെ ചൊല്ലി വിടുക എന്നുള്ളതുള്ളൂ. ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക, അത് ചെല്ലാൻ പ്രേരിപ്പിക്കുക എന്നതിനപ്പുറത്ത് സഹോദരങ്ങളെ നമ്മൾ നിസ്സഹായരാണ്. അത്രയും വലിയ കെണികളാണ് നമ്മളെ മക്കളെ പുറത്ത് കാത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്താണ്? അതൊക്കെ അതിലൊക്കെ നമുക്ക് ഒരു കോൺഫിഡൻസ്, നമുക്കൊരു നിർഭയത്വം അത് തരാൻ അള്ളാഹുവുമായിട്ടുള്ള ഈ ബന്ധം പ്രാർത്ഥനകളിലൂടെ, ദിക്റുകളിലൂടെ, ദുആകളിലൂടെ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ ചിലപ്പം ഒരു പക്ഷേ ഇതൊക്കെ ചെല്ലുന്ന ആളുകളുണ്ടാവും, പക്ഷെ അതിൻ്റെയൊക്കെ യാന്ത്രികമായി ആത്മാവ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഇങ്ങനത്തെ എല്ലാ ഓരോ പ്രാർത്ഥന, ഓരോ സാഹചര്യത്തിലുള്ള ഓരോ എത്ര ഒരു മുസ്ലിമിൻ്റെ ജീവിതം പ്രാർത്ഥന കൊണ്ട് സമ്പന്നമാണ് അല്ലേ? ഒരു പ്രവാചകൻ ഓരോ സന്ദർഭങ്ങളിലും ഒരു ഷർട്ട് ധരിക്കുമ്പോൾ അല്ലേ, ഷർട്ട് ഊരുമ്പോൾ, ഷർട്ട് ഇടുമ്പോൾ, പുതിയ കുപ്പായ ഇടുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ഭക്ഷണത്തിൻ്റെ ഇടയ്ക്ക് തുമ്മിക്കഴിഞ്ഞാൽ, എല്ലാത്തിനും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, കയറുമ്പോൾ, പള്ളി കയറുമ്പോൾ, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ, വാഹനത്തിറങ്ങുമ്പോൾ, ഒരു കയറ്റി ഒരു ലിഫ്റ്റ് കയറുകയാണ് അല്ലേ? ഒരു ലിഫ്റ്റ് കയറുമ്പോൾ എന്താണ്? ലിഫ്റ്റ് കയറുമ്പോൾ ഉയരത്തിലെത്തിയാൽ അള്ളാഹു അക്ബർ എന്ന് പറയണമെന്നാണ് അല്ലേ? അള്ളാഹു അക്ബർ. ഉയരത്തിലെത്തിയാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്യുമ്പം ഉയരത്തിലും കുന്നൊക്കെ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതായിരുന്നു. അപ്പോൾ ഒരു ലിഫ്റ്റ് കയറുമ്പോൾ എന്താ മേലേക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ പറയാം. അങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും നമുക്ക് പടച്ചവനുമായിട്ടുള്ള നിരന്തരമായ ബന്ധം അത് ശക്തിപ്പെടുത്തുകയാണ് ഈ ഇബാദത്തുകളിലൂടെ, ഈ ഖുർആൻ പാരായണത്തിലൂടെ, ഈ ദുആകളിലൂടെ. ദുആ എന്ന് പറഞ്ഞാലോ അദ്ദുആഹു ഹുവൽ ഇബാദ എന്നാണ്. പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താ അറിയോ, അത് ആരാധനയാണെന്ന് മനസ്സിലാക്കണം. അത് ഇബാദത്താണ്, അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അത് അള്ളാഹു അല്ലാത്തവരോടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അത് ശിർക്കാണ്, അത് നരകത്തിലെത്തുന്ന കാര്യമാണ്. അപ്പൊ അത് അള്ളാഹുവിനോട് മാത്രമാകുമ്പോഴോ അത് തൗഹീദാണ്, അത് സ്വർഗത്തിലെത്തിക്കുന്ന കാര്യമാണ്. അപ്പൊ കൊണ്ട് എല്ലാ ചെറിയ കാര്യങ്ങൾക്കും നമ്മൾ നിരന്തരമായി പടച്ചവനോട് പ്രാർത്ഥിക്കണം. സഹാബത്തിനെ പറ്റി പറഞ്ഞത് കാണാൻ പറ്റും, ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ പോലും അവർ അള്ളാഹുവോട് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ ചെരുപ്പിൻ്റെ വാറ് എന്ന് പറഞ്ഞാൽ ചിലപ്പം തന്നെ കുട്ടികൾക്ക് അറിയുണ്ടാവില്ല. നമ്മളൊക്കെ ചെറുപ്പത്തിൽ പണ്ട് VKസിൻ്റെ ഒക്കെ ചെരുപ്പുണ്ട്.
അതിൻ്റെ വാറ് ചിലപ്പോൾ ഒരു 10 അടി നടന്നാൽ പുറത്തേക്ക് വരും. ആ ഉന്തി ഉള്ളിക്കാക്കും, പിന്നെ ഒരു 10 അടി നടക്കും, പിന്നെയും പുറത്തേക്ക് വരും. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിക്കാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രശ്നേ അല്ല. ഒരു വാറ് പോന്നാൽ അതിന് പോലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു പറഞ്ഞാൽ എന്താണ്? അത്രയും അവർ അള്ളാഹുമായി കണക്റ്റഡ് ആണെന്നാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ അള്ളാഹുവുമായി നിരന്തര ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് നമ്മുടെ വിശ്വാസവും കർമ്മങ്ങളൊക്കെ വരുത്തുക എന്നുള്ളതാണ് നമ്മൾ ഈ ജീവിതം കൊണ്ട് ഈ പടച്ചതൊക്കെ പടച്ചോ അള്ളാഹുവിൻ്റെ റസൂൽ കൃത്യമായി പഠിപ്പിച്ച കാര്യങ്ങളാണ്. ഇതിലൂടെ നമ്മൾ എത്തേണ്ടത് ആ ഒരു തലത്തിലാണ്. അങ്ങനെ പോണ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്തൊക്കെ സങ്കടകരമായ കാര്യങ്ങളുണ്ടായാലും അതെന്തെങ്കിലും വലിയൊരു മാനസിക പ്രയാസം സൃഷ്ടിക്കുക. സങ്കടം അതൊക്കെ മനുഷ്യൻ്റെ സ്വാഭാവികമായ വികാരങ്ങളാണ്. ഇപ്പോൾ ഉമ്മ മരിച്ച വിഷമമുണ്ടാവും, കുട്ടികൾക്ക് അസുഖമായ വിഷമമുണ്ടാവും. പക്ഷേ ആ വിഷമത്തിൽ നീറിപ്പുകഞ്ഞ് നമ്മൾ തകരുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. സങ്കടം സ്വാഭാവികമാണ്, അത് മനുഷ്യൻ്റെ വികാരമാണ്. പക്ഷേ അതൊരു പരിധി കവിഞ്ഞുകൊണ്ട് അതൊരു ഉപദ്രവമായി മാറുന്ന ഒരു തലം വിശ്വാസിക്ക് ഭൂഷണമല്ല. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഒരു വിശ്വാസവും കർമ്മവുമെല്ലാം നമ്മളെ പ്രേരിപ്പിക്കണം. അതാണ് നമസ്കാരത്തിലൂടെ നമുക്ക് ആ ബന്ധമാണ് അള്ളാഹുവുമായിട്ട് കിട്ടുക. 5 നേരത്തെ നമസ്കാരത്തിലൂടെ അള്ളാഹുവുമായി സംസാരിക്കുമ്പോൾ ഫാത്തിഹയിലൂടെ അല്ലേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ള ഒരൊറ്റ വാക്ക് മതി എന്നാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആലോചിച്ച് നോക്കി, ഈ സകല പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവായ അള്ളാഹുവിനാണ്, റബ്ബായ അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും എന്ന് നമ്മൾ മനസ്സുകൊണ്ടും പറയാണ്, പ്രഖ്യാപിക്കണം നിസ്കാരത്തിൽ. അത് പറയുമ്പോൾ സഹോദരങ്ങളെ, എത്ര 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 ആളുകളാണ് ഓരോ ദിവസവും രോഗികളായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ പ്രസംഗം കഴിയുമ്പോഴേക്ക് എത്ര എത്ര ആളുകൾ ഒരു ഭാഗം കുഴഞ്ഞ് സ്ട്രോക്ക് വന്ന്, പിന്നെ കാലാകാലം സ്ട്രോക്ക് വന്ന ആളുകളെ ആലോചിച്ച് നോക്കി. ഇന്നിപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പിൻ്റെ മുമ്പിലൊക്കെ പോയി നിന്നാൽ, പണ്ടൊക്കെ വയസ്സായ ആളുകൾക്കാണ് സ്ട്രോക്ക് ഉണ്ടാകുക. അപ്പോൾ അവിടെ അങ്ങനെ ഒരു കുഴഞ്ഞ ആൾക്കാരെ നമ്മൾ കാണുന്നൊക്കെ പറ്റ വയസ്സായ ആൾക്കാരെ. ഇന്ന് നിങ്ങളൊരു ഫിസിയോതെറാപ്പിൻ്റെ മുമ്പിൽ പോയി നോക്കി, 40 കഴിഞ്ഞ് 30 35-ൻ്റെ ശേഷമുള്ള, അതായത് കുടുംബത്തിൽ അധ്വാനിക്കുന്ന കുടുംബത്തിൻ്റെ കുടുംബനാഥനായ ഒരു വലിയ കുടുംബത്തിൻ്റെ അത്താണിയായ ആളുകളൊക്കെയാണ് ഒരു ഭാഗം കുഴഞ്ഞ് പെണ്ണുങ്ങളും ഉമ്മ മാറി മാറി ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകണം. പെണ്ണുങ്ങൾ എല്ലാ ദിവസവും ഭാര്യമാർക്ക് വരാൻ പറ്റുന്നില്ല. കാരണം എന്താ? അവർ വേറെ എന്തെങ്കിലും ജോലിക്ക് പോവാണ് കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടോ ഉമ്മേൻ്റെയും പെണ്ണുങ്ങളെയും കുട്ടികളെക്കൊപ്പം ഈ ആളുകൾ ഫിസിയോതെറാപ്പിക്ക് അതിന് ചോദിക്കും, സൗജന്യ തെറാപ്പി എവിടെയെങ്കിലും ഉണ്ടോ? കാരണം 3 മാസമായി സ്ട്രോക്ക് വന്നിട്ട് ഇപ്പം അങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, ഫിസിയോതെറാപ്പിക്ക് ഭാരിച്ച ചിലവുണ്ട്. ഇതൊക്കെ സഹോദരങ്ങളെ, പ്രായം കുറഞ്ഞ ആളുകൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രാർത്ഥന ഉണ്ട്. എന്താണ് സഹോദരങ്ങളെ? അൽഹംദുലില്ലാഹ്, അള്ളാഹുവേ അള്ളാഹുവേ, നിനക്ക് സർവ്വസ്തുതിയും എന്ന് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വരേണ്ടതുണ്ട്. എന്താണ്? നമുക്ക് അള്ളാഹു ഈ ഒരു അസുഖം നൽകിയില്ലല്ലോ, എന്നെ ഇങ്ങനെ പരീക്ഷിച്ചില്ലല്ലോ എന്ന് ഒരു സ്തുതി നമ്മളെ മനസ്സിൽ നിന്ന് ഉയരാൻ. ഒരു പ്രയാസം വരുമ്പോൾ ഒന്ന് നടക്കുമ്പം നമ്മളെ കാലൊന്ന് മടക്കി ചവിട്ടി അല്ലേ, മടക്കി ചവിട്ടി, അല്ലെങ്കിൽ കാലെവിടെയെങ്കിലും ഒന്ന് വെച്ച് കുത്തി നല്ലൊരു വേദന വരുമ്പം അള്ളാഹു ഫി മുസീബത്തി, അള്ളാഹുവേ ഈ മുസീബത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണമേ എന്ന് നമ്മളെ ഉള്ളിൽ നിന്ന് ഒരു പ്രാർത്ഥന വരണം. അപ്പോഴാണ് നീയത്തുണ്ടാവുള്ളൂ, ഒരു പ്രതിഫലം കിട്ടുമെന്നും. മുസ്ലിമിന്റെ കാര്യം അത്ഭുതമാണ്. അജബൽ ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്തത്ഭുതമാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്. കാരണം എന്താ? ഒരു പ്രയാസമുണ്ടായാൽ അവൻ ക്ഷമിക്കും, അപ്പോൾ അവന് പ്രതിഫലം കിട്ടും. ഒരു സന്തോഷം ഉണ്ടായാലോ അപ്പോൾ അവൻ നന്ദി കാണിക്കും, അപ്പോഴും അവന് എന്ത് ചെയ്യും? അവന് പ്രതിഫലം കിട്ടും. അപ്പോൾ അവൻ എന്ത് ബാധിച്ചാലും, പ്രയാസമുണ്ടായാലും എളുപ്പമുണ്ടായാലും സുഖമുണ്ടായാലും ദുഃഖമുണ്ടായാലും അവന് ഖൈറാണ്. കാരണം എന്താ? ഒരു എളുപ്പമുണ്ടായാൽ അൽഹംദുലില്ലാ പറയും, ഒരു പ്രയാസം ഉണ്ടായാലോ അപ്പോൾ അവനെ ക്ഷമിക്കും, ഇത് പടച്ചോൻ തന്നതാണ്, അതിൽ ഖൈറുണ്ടാവും എന്ന് പറയും അല്ലേ? ബസ് കാത്തൊന്നും കാണാനില്ല, ട്രെയിൻ പോയി വന്നപ്പോത്തിന് ട്രെയിൻ പോയി, എന്താണ്? അൽഹംദുലില്ലാ, അതിലൊരു ഖൈറുണ്ടാവും, അത്രേ ഉള്ളൂ. അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നേരത്തെ ഇറങ്ങി, നമ്മൾ ബ്ലോക്കിൽ പെട്ടു, ഇതൊക്കെ നമ്മൾ മുന്നിൽ കണ്ട് നേരത്തെ ഇറങ്ങിക്കണേ, നമ്മൾ അവസാനം ഓടി വന്ന ആളല്ല, എന്നിട്ടും നമുക്ക് വണ്ടി പോയി എങ്കിൽ അത് ഖൈറാണ്, അതിനെനിക്ക് പടച്ചോൻ പ്രതിഫലം തരും എന്നൊരൊറ്റ നിലപാടേ വിശ്വാസിക്ക് അവിടെ ഉള്ളൂ. അപ്പോൾ നിങ്ങളാ ഉമ്മു സലമ റളിയല്ലാഹു അൻഹു, ഉമ്മു സലമ റളിയല്ലാഹു അൻഹു ആരാണ്? നമ്മുടെ ഉമ്മയാണ്. അബൂ സലമ റളിയല്ലാഹുവിൻ്റെ ഭാര്യയായിരുന്ന ഉമ്മു സലമ റളിയല്ലാഹു അൻഹു, അബൂ സലമ റളിയല്ലാഹു അൻഹു മരിക്കാണ്. ആദ്യകാലത്ത് ഹിജ്റ പോയ ആളാണ്. അബിസീനിയയിലേക്ക് ഹിജ്റ പോയ ദമ്പതികളാണ് അബൂ സലമയും ഉമ്മു സലമയും. അബൂ സലമ റളിയല്ലാഹു അൻഹു മരിച്ചപ്പം ഉമ്മു സലമ റളിയല്ലാഹു അൻഹു അങ്ങേയറ്റത്തെ സങ്കടമുണ്ടായി, വിഷമമുണ്ടായി. പക്ഷേ സങ്കടം വിഷമമുണ്ടാവുമ്പം അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞൊരു പ്രാർത്ഥന ഉണ്ട്. എന്താണ്? അള്ളാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. അള്ളാഹുവേ, ഈ ഒരു മുസീബത്തിൽ നീ എനിക്ക് പ്രതിഫലം നൽകണേ, ഇതിനേക്കാൾ ഖൈറായതിനെ നീ എനിക്ക് നൽകണേ എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിരുന്നു എന്നാണ്. അങ്ങനെ ഉമ്മു സലമ പ്രാർത്ഥിക്കണം, എന്ത്? അള്ളാഹുവേ, ഈ മുസീബത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണ്ടേ. എന്നെ ബാധിച്ച മുസീബത്താണ്, ഭർത്താവ് മരിച്ചു പോകുക പറഞ്ഞാൽ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം വലിയ മുസീബത്താണ്, അതിലെനിക്ക് നീ പ്രതിഫലം നൽകണമേ. പിന്നെ വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ, എനിക്കതിനേക്കാൾ ഖൈറായത് നീ നൽകണേ എന്ന് പ്രാർത്ഥിച്ചു എന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താണ് അതിനേക്കാൾ ഖൈറായത്? ഉമ്മു സലമ അബൂ സലമ റളിയല്ലാഹുവിനെ കുറിച്ച് ഏറ്റവും തൃപ്തിപ്പെട്ട അവസ്ഥയിലാണ്. അതിനേക്കാൾ ഖൈറായതിനെയാണ് അവർ പ്രാർത്ഥിച്ചത്. അതെന്താ കിട്ടിയത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പിന്നീട് ആരെ കല്യാണം കഴിക്കണത്? ഉമ്മു സലമനെ കല്യാണം കഴിക്കണത്. ആ ഒരു പ്രാർത്ഥന കൊണ്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അതിനേക്കാൾ ഖൈറായ നബിയുടെ ഭാര്യയാകാനുള്ള ഒരു ഭാഗ്യം അള്ളാഹു നൽകി എന്നുള്ളത്, നമ്മുടെ ഉമ്മയാകാൻ ലോകത്തെ ഈ മുഴുവൻ വിശ്വാസികളുടെയും ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ പെടാൻ ഒരു തൗഫീഖ് അള്ളാഹു നൽകിയത് ആ ഒരു പ്രാർത്ഥന കൊണ്ടാണ്. അള്ളാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. അപ്പോൾ അതെന്താണ്? അത് പടച്ചോൻ പ്രതിഫലം നൽകും, അതിനേക്കാൾ ഖൈറായത് നൽകാൻ എൻ്റെ റബ്ബ് കഴിവുള്ളവനാണ് എന്ന അചഞ്ചലമായ അള്ളാഹുവിനെ പറ്റിയുള്ള വിശ്വാസവും ആ യഖീനും ആ തവക്കുലുമാണ് സഹോദരങ്ങളെ ഒരു വിശ്വാസിക്ക് ഇത്തരത്തിലുള്ള എല്ലാ പ്രതിസന്ധികളിലും മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു രൂപത്തിൽ ദീനിനെ കാണാൻ, അള്ളാഹുവിനെ കാണാൻ, അള്ളാഹു പഠിപ്പിച്ച ഓരോ കാര്യങ്ങളെയും ദീനിൻ്റെ ഓരോ കാര്യങ്ങളെയും ഒരു ഹലാൽ നിങ്ങളൊക്കെ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ മാനദണ്ഡം. അത് നമുക്ക് പാലിക്കാൻ പറ്റുന്നുണ്ടോ? അതിനുള്ള തൗഫീക്ക് നമുക്ക് കിട്ടുന്നുണ്ടോ? അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇന്ന് മഗ്‌രിബ് ജമാഅത്തായി നമസ്കരിക്കാൻ സാധിച്ചു എന്നത്, ഇന്ന് സുബൈക്ക് നമ്മൾ സുബൈൻ്റെ മുമ്പേ എണീറ്റു തഹജ്ജുദ് നമസ്കരിച്ചു എന്നത് അല്ലേ, അതാണ് നമ്മുടെ ജീവിതത്തിലെ സന്തോഷം. ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ ഹറാം ചെയ്തിട്ടില്ല, ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടില്ല, ഞാൻ പലിശയുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നത് അതാണ് വലിയ സന്തോഷം അല്ലേ. ഞാൻ ഒരു ഹറാമ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കണം നമ്മളെ ഏറ്റവും വേട്ടയാടേണ്ടത്, നമ്മളെ ഏറ്റവും പ്രയാസപ്പെടുത്തേണ്ടത്, നമ്മളെ ഏറ്റവും വലിയ ദുഃഖമായി കാണേണ്ടത് അതാണ്. എൻ്റെ അസർ ജമാഅത്ത് നിന്ന് നഷ്ടപ്പെട്ടല്ലോ എന്നത് അതായിരിക്കണം. നമുക്കിന്ന് ഒരു ബിസിനസ്സിൽ ഒരു 10 ലക്ഷം നഷ്ടപ്പെട്ടു എന്നതിനേക്കാൾ വലിയ സങ്കടവും വലിയ ദുഃഖവും എന്തായിരിക്കണം? ഇന്നക്ക് വൈകുന്നേരം പ്രാർത്ഥന ചെല്ലാൻ നേരം കിട്ടിയില്ലല്ലോ, ഇന്നത്തെ വൈകുന്നേരത്തെ ഞാൻ സാധാരണ ചെല്ലണ വൈകുന്നേരത്തെ ദിക്ർ ദുആ ചെല്ലാൻ ഇന്ന് എനിക്ക് സമയം കിട്ടിയില്ലല്ലോ എന്നതായിരിക്കണം ഇന്നെനിക്ക് കച്ചവടത്തിൽ കുറച്ച് നഷ്ടമുണ്ടായി എന്നതിനേക്കാൾ വലിയ നഷ്ടമായിട്ട് ഒരു വിശ്വാസി കാണേണ്ടത്. അതെന്നാണോ നമുക്ക് സാധിക്കണത്, അവിടെയാണ് നമ്മുടെ കാഴ്ചപ്പാട് ശരിയാണത്. ഈ ദീനും അതിൻ്റെ കാര്യങ്ങളും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്ന വിഷയത്തിൽ, അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുന്ന കാര്യങ്ങളിൽ ഇതിൽ നമുക്ക് എത്രത്തോളം സൂക്ഷ്മതയുണ്ട്, അതിനെ നമ്മൾ എത്രത്തോളം പ്രധാനപ്പെട്ടതായി കാണുന്നുണ്ട് എന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പം ആ ഒരു തലത്തിലേക്ക് നമ്മുടെ വിശ്വാസങ്ങളും കർമ്മങ്ങളും ആയി വരാനാണ് ഈ തരത്തിലുള്ള ആരാധനകളും ഖുർആൻ പാരായണം ദിക്റും ദുആ ഒക്കെ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് ആ ഒരു നയം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി ഏറ്റവും വിശാലമായ ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന 70,000 ആളുകളുണ്ട്. ആ ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഅസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബന ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബന ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക്. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്ലിമീന ഫിൽ ഫലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്ലിമീന അൽ മുജാഹിദീന അൽ മുസ്തളഅഫീന ഫി കുല്ലി മകാൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.